പതിവിന് വിപരീതമായി അപ്രബല വീക്ഷണപ്രകാരമാണ് തങ്ങളുടെ കാവിമാർ ഈ വർഷത്തെ മുഹറം മാസപ്പിറവി ഉറപ്പിച്ചതെന്നും അത് സുഹൂതിയുമായി രണ്ടു ദിവസത്തെ വ്യത്യാസം വരാതിരിക്കുകയെന്ന മസ്ലഹത്തിനാണെന്നും ചിലരുടെ ന്യായീകരണം കേൾക്കാനിടയായി സുഹൃതിയുമായി രണ്ടു ദിവസം വ്യത്യാസം വരാൻ പാടില്ല എന്ന നിയമമുണ്ടോ വടക്കൻ കേരളത്തിൽ മാസം കണ്ടത് ഉതുപ്പ് വ്യത്യാസം സാരമായുള്ള തെക്കൻ കേരളത്തിൽ ബാധകമാക്കാറുണ്ടല്ലോ അത് എന്തടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഈ കണ്ടതാണ് ഇപ്പോൾ കുഴപ്പം ഏത് ഈ സമീകരണത്തിന്റെ നബിയുടെ ജന്മം ഹിജറ അഞ്ഞൂറ്റി എഴുപതിലാണ് ഈ നെയ്തി സമീകരണത്തിന്റെ പുസ്തകത്തിൽ ഒപ്പിട്ടുടുത്ത രണ്ട് കാലയന്മാരാണ് ഇത് ഉറപ്പിച്ചത് ആ രണ്ട് കാലിയന്മാരാണ് ഈ മാസ് ഉറപ്പിച്ചത് എന്തിനാ ഉറപ്പിച്ചത് അപ്രബലമായ നെൽക്കാണ് അപ്രബലമായ വിധിയെ പണത്താൻ കാലിയന്മാർക്ക് പാടില്ല ആലിമാർ ് ചെയ്യുന്നത് പ്രബല വീക്ഷണ അനുസരിച്ചാവണം അപ്രബലമായതനുസരിച്ച് കലാവ് പാടില്ല മധുഹബിലെ അപ്രബലമായ വീക്ഷണം അനുസരിച്ച് ഫത്തുവ പാടില്ല ഫത്തുവക്കും കലാവിനും മധുഹബിലെ മുഴുത്തമതായ അഭിപ്രായം മാത്രമേ പരിഗണിക്കാൻ പാടുള്ളൂ എന്നത് അംഗീകൃതമായ നിയമമാണ് അപ്രബലമായ അഭിപ്രായം സ്വന്തം ഒരാൾക്ക് അയാളുടെ കർമ്മത്തിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രം അവലംബിക്കാം അതിൻ്റെ വ്യവസ്ഥകളോടുകൂടെ കാലേരായിട്ട് വിധിക്കാൻ കാലേമാർക്ക് അപ്രബലമായ അഭിപ്രായം പാടില്ല എടുക്കാൻ ഈ അടിസ്ഥാന നിയമം തിരിയാത്തതാണ് ഈ കുഴപ്പം വാസ്തവത്തിൽ ഈ സമീകരണത്തിൻ്റെ ഫലമാണിത് എന്താ സൗദിയത്തെ രണ്ട് ദിവസമായിട്ട് മാറ്റം വന്നാൽ മകളാകെ ഇനിപ്പോവും വെരുന്നോടുത്ത് വെറ്റേന്ന് കണ്ടിട്ട് ആ രണ്ട് ദിവസം ഒപ്പിച്ചാൻ വേണ്ടിയാണ് ഒപ്പിച്ചത് ഈ സമീകരണം അപ്പ ചെയ്ത് ക്രിസ്താബ്ദായിട്ട് ഒപ്പിച്ചാൻ വേണ്ടിയിട്ടുള്ള സമീകരണം ഈ തക്കരികൾ എഴുതിയിട്ടുള്ള ആചാദി പുസ്തകങ്ങൾക്ക് തക്കരികൾ എഴുതിയിട്ടുള്ള ആൾക്കാരാണ് ഈ ഉറപ്പിച്ചത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഈ സമീകരണത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ പ്രത്യേകം കാത്തിരിക്കേണ്ടതാണ് എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാറുള്ളത് ഒരു കാലന്മാർക്കും വീക്ഷണം വീക്ഷണമനുസരിച്ച് പാടില്ല വെള്ളിയാഴ്ച ഞാൻ എവിടെയെങ്കിലും ആസം കണ്ടുവന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആകെ ബാള ഇനുപെടുക എന്തൊക്കെയാ കാണിച്ചേരാൻ വേഷം മാറ്റേന്ന് ഓരോരുത്തരും പറഞ്ഞിരുന്നു വള്ളേശ്വരം പോയി നോക്കുമ്പോ ശനിയാഴ്ച മാസം കാണാതെ മുപ്പതാക്കിയെന്ന് പറഞ്ഞതുകൊണ്ട് വലിയൊരു കലഹം പോയി അലഹദില്ല അള്ളാഹുത്താരെ തന്നെ ഈ വിത്തന പോക്കിയെന്നേ ഉള്ളൂ